ഈ വർഷത്തെ ക്രിസ്തുമസിനോടനുബന്ധിച്ചുള്ള നമ്മുടെ ഇന്നത്തെ വിഷയം ക്രിസ്തുമസ് ജോയ്സ് എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ ജനനത്തെ ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ നമുക്കും ക്രിസ്തുമസിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇന്ന് ക്രിസ്തുമസിൻ്റെ കാതലായ പ്രാധാന്യമേറിയ വ്യക്തി എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. എന്നാൽ ഇന്ന് യേശു ക്രിസ്തുവിനെ സംബന്ധിച്ച് ഇന്ന് ചില ആളുകൾ പറയുന്ന പ്രകാരം അത് മിഥ്യയായ ഒരു കാര്യമാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു വ്യക്തി വന്നിരുന്നില്ല എന്നുള്ള ചില ആരോപണങ്ങളുണ്ട്. നമുക്ക് അതിന് ആദ്യമായി തന്നെ കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള കാര്യങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. ആവർത്തന പുസ്തകം 19-ാം അധ്യായം 15-ാം വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്: രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാമൊഴിയാൽ ഏത് കാര്യവും ഉറപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. അതായത് ഏതൊരു കാര്യത്തിനും സാക്ഷികളെ വെക്കുമ്പോൾ നമുക്കറിയാം ഒന്നിലധികം സാക്ഷികൾ, രണ്ട് പേരെ വെക്കാറുണ്ട്. അതുപോലെ ബൈബിൾ പ്രകാരം തന്നെ മോശ മുഖാന്തരം കൊടുത്ത കൽപ്പന ഇങ്ങനെ തന്നെയാണ്, രണ്ടോ മൂന്നോ സാക്ഷികൾ വേണമെന്നാണ്. ഇന്നൊരു കോടതിയിലാണെങ്കിലും എവിടെയും ഒരു ജാമ്യം അനുവദിക്കണമെങ്കിലും രണ്ട് സാക്ഷികളെയാണ് വെക്കാറുള്ളത്. രണ്ടോ മൂന്നോ സാക്ഷികളെ വെക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് എഴുതുന്നതിന് ദൈവം 4 സാക്ഷികളെ തന്നെ നേരിട്ട് വെച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അത് 4 സുവിശേഷങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നിങ്ങനെ 4 സുവിശേഷങ്ങൾ തന്നെ യേശുവിനെ സാക്ഷ്യപ്പെടുത്തുമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ 2 പേർ അപ്പോസ്തലന്മാരായിരുന്നു. മത്തായിയും യോഹന്നാനും അപ്പോസ്തലന്മാരാണ്. എന്നാൽ മർക്കോസ് പത്രോസ് അപ്പോസ്തലൻ്റെ പകർപ്പെഴുത്തുകാരൻ അല്ലെങ്കിൽ ചുരുക്കെഴുത്തുകാരനായിരുന്നു. ലൂക്കോസ് എന്ന് പറയുന്നത് പൗലോസ് അപ്പോസ്തലൻ്റെ ചുരുക്കെഴുത്തുകാരനാണ് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ മത്തായിയുടെ സുവിശേഷം എന്ന് പറയുന്നത് യഹൂദ, അതായത് പഴയ നിയമ തിരുവെഴുത്തുകളെ, യഹൂദന്മാരുടെ കയ്യിൽ ഭരമേൽപ്പിച്ചിരുന്ന പഴയ നിയമ തിരുവെഴുത്തുകളെയും പുതിയ നിയമ തിരുവെഴുത്തുകളെയും കൂട്ടിയിണക്കുന്ന, ലിങ്ക് ചെയ്യുന്ന ഒരു സുവിശേഷം, അതൊരു ജൂയിഷ് ഗോസ്പലായിട്ടാണ് മത്തായിയുടെ സുവിശേഷത്തെ നമ്മൾ കാണുവാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ മർക്കോസിന് സുവിശേഷം എന്ന് പറഞ്ഞാൽ അതൊരു ജാതികൾക്ക് ആയിട്ട് എഴുതിയതായിട്ടാണ് കാണിക്കുന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയും അവിടുത്തെ വേലയുമാണ് അതിൻ്റെ പശ്ചാത്തലം. ലൂക്കോസിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് അത് യഹൂദന്മാർക്കും ജാതികൾക്കുമായിട്ടുള്ള, അത് ക്രിസ്തുവിൻ്റെ മനുഷ്യത്വത്തെ അത് കാണിക്കുന്നു. എന്നാൽ യോഹന്നാൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് അത് സ്പിരിച്വൽ ഗോസ്പലാണ്. അതായത് യേശു ക്രിസ്തു താൻ ഭൂമിയിൽ വരുന്നതിന് മുമ്പേ താൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെ കുറിക്കുന്നതാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറയുന്ന, അങ്ങനെയാണ് യോഹന്നാൻ തുടങ്ങുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അതേസമയം മത്തായിയുടെ സുവിശേഷത്തിൽ യേശുവിൻ്റെ വംശാവലിയെ കാണിക്കുന്നു. അതായത് മത്തായിയുടെ സുവിശേഷം തുടങ്ങുന്നത് തന്നെ അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി എന്ന് പറഞ്ഞുകൊണ്ട് ആ വംശാവലിയെ കാണിച്ചിരിക്കുന്നു. മർക്കോസിൽ വംശാവലിയെക്കുറിച്ച് പറയുന്നില്ല. എന്നാൽ ലൂക്കോസിൽ ഉള്ള വംശാവലി നേരെ മറിയയിലേക്ക് എത്തുന്ന വരെയുള്ള വംശാവലി കാണിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ യോഹന്നാൻ ക്രിസ്തുവിനെ ദൈവത്തിൻ്റെ പുത്രനായിട്ട് അവതരിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ 4 സാക്ഷികളുള്ളതിനാൽ നമുക്ക് വളരെയേറെ തന്നെ ഉറപ്പിക്കാൻ പറ്റും കർത്താവായ യേശു ക്രിസ്തു വാസ്തവമായിരുന്നു, ജീസസ് is real എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കും.
അപ്പോൾ സുവിശേഷം തുടങ്ങുമ്പോൾ തന്നെ പറയുന്നത് അബ്രഹാമിനോടുള്ള ബന്ധത്തിലാണ്. മത്തായിയുടെ സുവിശേഷം തുടങ്ങുന്നത് തന്നെ അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി എന്ന യേശുക്രിസ്തു വരുന്നത് അബ്രഹാമി സന്തതിയായിട്ട്, അതേപോലെ ദാവീദിൻ്റെ ആ അബ്രഹാമ്യ വംശാവലിയിൽ ദാവീദിൻ്റെ വംശാവലിയിലാണ് കർത്താവായ യേശുക്രിസ്തു ജനിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ചില ആളുകൾ പറയാറുണ്ട്, എങ്ങനെയാണ് ഒരു കന്യക ഗർഭം ധരിക്കുന്നത്? ഒരു കന്യക ഒരിക്കലും ഗർഭം ധരിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, മാനുഷികമായ രീതി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പുരുഷൻ്റെ ഇൻ്റർവെൻഷൻ ഇല്ലാതെ നമ്മൾ ഒരു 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 കുഞ്ഞ് ജനിക്കുക അസാധ്യമാണ്. എന്നാൽ ഇന്നത്തെ ടെക്നോളജി പരമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും, സ്വാഭാവികമായ പ്രക്രിയയിലൂടെ അല്ലാതെ തന്നെ ടെസ്റ്റ് ട്യൂബ് ശിശുക്കളൊക്കെ ജനിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ വലിയ ഒരു അത്ഭുതമാണ് തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ മനുഷ്യനായിട്ട് അയക്കുക എന്നുള്ളത്. ദൈവം നേരത്തെ തന്നെ തൻ്റെ പദ്ധതിയിൽ വെച്ചിരുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്, യേശു ക്രിസ്തു എങ്ങനെ ജനിക്കണം എന്നുള്ളത്, എവിടെ ജനിക്കണം എന്നുള്ളത് 700 വർഷങ്ങൾക്ക് മുമ്പ് മീഖ പ്രവാചകൻ മീഖ 5:2 ഇപ്രകാരം എഴുതി, നീയോ ബത്ലഹേം എഫ്രാത്തേ, നീ യഹൂദാ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രയേലിന് അധിപതിയായിരിക്കേണ്ടുന്നവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ജനിക്കുന്നതിന് 700 വർഷങ്ങൾക്ക് മുമ്പ് ഇപ്രകാരം എഴുതി, ബത്ലഹേമിൽ എന്ത് ചെയ്തു? ഇസ്രയേലിൻ്റെ അധിപതിയായിരിക്കുന്നവൻ എനിക്ക് ഉത്ഭവിച്ചു വരും, അവൻ്റെ ഉത്ഭവം പണ്ടേയുള്ളതും പുരാതനമായതും തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ യെശയ്യാ പ്രവാചകനും, അതും യേശു ജനിക്കുന്നതിന് 700 വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ യെശയ്യാ 7:14 ഇപ്രകാരം പറഞ്ഞു, അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരു അടയാളം തരും, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. ഇവിടെ തന്നെ കർത്താവ് ഒരു അടയാളം തരും. ഇവിടെ ചില ആളുകൾ പറയാറുണ്ട്, ഇവിടെ കന്യക എന്നുള്ള യഹൂദന്മാർ പോലും വാദിക്കുന്നത് ഇങ്ങനെയാണ്, അത് കന്യക എന്ന വാക്കല്ല, അതൊരു സ്ത്രീ എന്നുള്ള, യുവതി എന്നുള്ള വാക്കെന്നാണ് അവിടെ മൂലഭാഷയിൽ എഴുതിയിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഒരു യുവതി ഒരു മകനെ പ്രസവിക്കും എന്ന് പറയുന്നതിനകത്ത് ഒരു അടയാളവുമില്ല. ഇവിടെ വലിയൊരു അടയാളം ദൈവം തരുമെന്ന് പറയുമ്പോൾ അത് സ്വാഭാവിക ജനനത്തിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. ഇതൊരു അടയാളമാണ്. എന്താ, ഇന്ന് വരെ ലോകത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത ഒരു വലിയൊരു അടയാളം, അത് ഒരു കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. അപ്പം അത് യേശുവിൻ്റെ ഒരു ടൈറ്റിലാണ്. എന്നാൽ ചില ആളുകൾ അവർ പറയാറുണ്ട്, നിങ്ങൾ യേശു എന്നാണല്ലോ പേരിട്ടത്, യശ്വാഹ്, യശ്വാഹ് എന്ന് പറഞ്ഞാൽ യാഹ് നമ്മുടെ രക്ഷകൻ എന്നാണ് അതിൻ്റെ പേരിൻ്റെ അർത്ഥം. അപ്പം ഇവിടെ ഇമ്മാനുവേൽ എന്ന് പറഞ്ഞാൽ ദൈവം നമ്മോട് കൂടെ എന്ന. എന്നാൽ 2000 വർഷമായി അവൻ്റെ സഭയ്ക്ക് യേശു ഇമ്മാനുവേലാണ്, ദൈവം നമ്മോട് കൂടെ. അപ്പോൾ ആ ടൈറ്റിലാണ് യേശുവിന് കൊടുത്തിരുന്ന ആ ഒരു ടൈറ്റിൽ എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പം യേശു ഉള്ളവർക്ക്, അതായത് അവൻ്റെ സഭയ്ക്ക് തന്നെ ദൈവം അവരോട് കൂടെയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഇത് സ്വാഭാവികമായ രീതിയിൽ ഇത് സംഭവിക്കില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ട് എങ്കിൽ തന്നെ ഇത് ഒരു പ്രകൃതി നിയമങ്ങൾക്കും വിരുദ്ധമായിട്ടല്ല ദൈവം ഇത് ചെയ്തത്. അതായത് ഒരു പിതാവിൻ്റെ വിത്ത് ഒരു മാതാവിൻ്റെ ഗർഭപാത്രം നിക്ഷേപിക്കുമ്പോഴാണ്, അങ്ങനെ 9 മാസം കഴിഞ്ഞാണ് ഒരു കുഞ്ഞ് ജന്മമെടുക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉള്ള വിത്ത് എന്ന് പറഞ്ഞാൽ ദൈവം വെച്ചിരിക്കുന്നത് വചനത്തെ ആണ് ജഡമാക്കി തീർത്തത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ ഒരു ഹ്യൂമൻ ഇൻ്റർവെൻഷൻ അല്ല, ഇവിടെ ദൈവത്തിൻ്റെ ഇൻ്റർവെൻഷനാണ്. ദൈവമാണ് എന്ത് ചെയ്തു? കന്യകയായ മറിയയുടെ വയറ്റിൽ കുഞ്ഞിനെ നിക്ഷേപിച്ച്, യേശുവിനെ നിക്ഷേപിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഭ്രൂണാവസ്ഥയിൽ നിക്ഷേപിച്ചു നമുക്ക് കാണുവാൻ സാധിക്കും. അന്നാളിൽ യഹൂദ സ്ത്രീകൾ, യഹൂദ യുവതികളൊക്കെയും ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിച്ചിരുന്നു മശിഹ തങ്ങളുടെ വയറ്റിൽ ജനിക്കണമെന്ന്. എന്നാൽ അനേക യുവതികൾ പ്രാർത്ഥിച്ചു. എന്നാൽ അവർ വിവാഹപ്രായമാകുമ്പോൾ അവർ വിവാഹം കഴിച്ച് പോകാറുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത് മറിയെ സംബന്ധിച്ച്, മറിയ അബ്രഹാമിയ വംശാവലിയായ ദാവീദിൻ്റെ വംശാവലിയിലുള്ള മറിയ ദൈവം തിരഞ്ഞെടുത്തത് എന്തെന്ന് വെച്ചാൽ അന്ന് ഏറ്റവും ന്യായപ്രമാണം അനുസരിക്കുന്ന ഏറ്റവും നല്ലൊരു സ്ത്രീ, അന്ന് കാലത്ത് ജീവിച്ചിരുന്ന നല്ലൊരു സ്ത്രീയെ തിരഞ്ഞെടുത്ത് യേശു ക്രിസ്തുവിനെ അവളിലൂടെ ജനിപ്പിച്ചു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ സ്വാഭാവിക പ്രകൃതി നിയമങ്ങൾക്ക് വിരുദ്ധമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ മെറ്റീരിയൽസും അല്ലെങ്കിൽ മെറ്റൽസും ഒക്കെ നമ്മൾ കാണുന്നത് എല്ലാം എലമെൻസൊക്കെയും നമുക്ക് ചൂടാകുമ്പോൾ വികസിക്കും, എന്നാൽ തണുക്കുമ്പോൾ ചുരുങ്ങുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ നമുക്ക് ഇതിൻ്റെ ഒരു അപവാദമായി നമുക്ക് കാണുവാൻ സാധിക്കും. വെള്ളം ചൂടാകുമ്പോഴത്തേക്കും ചുരുങ്ങുകയും തണുക്കുമ്പോൾ വികസിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം എല്ലാ വസ്തുക്കളും അങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളം അതിന് അപവാദമാണ്. അതേപോലെ ചൂടാകുമ്പോൾ വികസിക്കുന്ന ആൻറ്റിമണി എന്ന് പറയുന്ന ആ ഒരു എലമെൻറ്റ് അതും ഇതേപോലെ തന്നെ ചൂടാകുമ്പോൾ വികസിക്കുന്നില്ല. അപ്പോൾ ദൈവം പ്രകൃതിയിൽ തന്നെ ചില കാര്യങ്ങളെ നേരത്തെ തന്നെ ഇണക്കി വെച്ചിരിക്കുന്നു നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രകൃതി നിയമങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. എന്ന് ടെസ്റ്റ് ട്യൂബ് ശിശുക്കൾ ജനിക്കുന്നുണ്ടല്ലോ, അതിനെ ആർക്കെങ്കിലും എതിർക്കാൻ പറ്റുമോ? അപ്പോൾ സ്വാഭാവികമായിട്ട് അപ്പോൾ ഇത് പഴയ കാലങ്ങളിൽ യഹൂദന്മാർ ഉൾപ്പെടെയുള്ളവർ പരിഹസിച്ചുകൊണ്ടിരുന്ന കാര്യമാണ്. എങ്കിലും യഹൂദന്മാരുടെ പുസ്തകത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും. ദൈവം കൊടുത്ത പഴയ നിയമ പുസ്തകത്തിൽ മീഖാ പ്രവാചകൻ എഴുതിയിരിക്കുന്നു, യെശയ്യാ പ്രവാചകൻ എഴുതിയിരിക്കുന്നു. മീഖാ പ്രവാചകൻ പറഞ്ഞു അവൻ ബത്ലഹേമിൽ ജനിക്കുമെന്ന് എഴുതിയിരിക്കുന്നു. ഇതെല്ലാം എഴുതിയിരിക്കുന്നത് ഇതെല്ലാം ഇതൊരു അടയാളമായിട്ട് ദൈവം നൽകി. അതുകൊണ്ട് കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കുക എന്ന് പറയുമ്പോൾ അത് കന്യകയാണ്. അവിടെ ഒരു പുരുഷൻ്റെയും ഇൻ്റർവെൻഷൻ ഇല്ല, അവിടെ ദൈവത്തിൻ്റെ ഇൻ്റർവെൻഷനോട് കൂടിയാണ് യേശു ജനിച്ചത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനിയും നമ്മൾ കാണുമ്പോൾ ബത്ലഹേമിൽ യേശു ജനിക്കണമെങ്കിൽ നമുക്കറിയാം അന്ന് പിന്നെ മറിയയും യോസഫുമൊക്കെയും ഗലീല എന്ന പ്രദേശത്തായിരുന്നു. അവിടെ നിന്നും കൈസറിൻ്റെ, അതായത് കൈസറിൻ്റെ കൽപ്പന പ്രകാരം അന്ന് ടാക്സ് അടയ്ക്കുന്നതിന് വേണ്ടി എല്ലാവരും അതാത് അവരുടെ പിതൃപട്ടണങ്ങളിലേക്ക് വരണം. അപ്പോൾ യോസഫിൻ്റെയും മറിയയുടെയും പിതൃപട്ടണം എന്ന് പറയുന്നത് ദാവീദിൻ്റെ ബെത്ലഹേമാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അന്ന് പൂർണ്ണ ഗർഭിണിയായിരുന്നുവെങ്കിലും അന്നത്തെ കൽപ്പന അത്ര വലിയ, കൈസർക്ക് അത്രയും വലിയ പ്രാധാന്യമുള്ളതുകൊണ്ട് എന്ത് ചെയ്തു? അവർ എല്ലാവരും അവരവരുടെ പിതൃപട്ടണങ്ങളിൽ വന്ന് അവിടെ വന്ന് എന്ത് പേർവഴി ചാർത്തണമായിരുന്നു. അങ്ങനെ ആ വരുന്ന വഴി ആ കൽപ്പന പ്രകാരം ആ 700 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ പ്രവചന പ്രകാരം തന്നെ മറിയയും യോസഫും കൂടി എന്ത് ചെയ്തു? അവർ യാത്ര ചെയ്ത് വന്നു. അങ്ങനെ ബത്ലഹേമിൽ വെച്ച് കർത്താവായ യേശു ജനിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ ഈ യേശുവിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇപ്രകാരമാണ്. അത് യെശയ്യാ പ്രവാചകൻ യെശയ്യാ 7:14 തുടർച്ചയായ പ്രവചനം വരുവാണ്. യെശയ്യാ 9-ാം അധ്യായത്തിലും ഇതേ പ്രകാരം തന്നെ പറഞ്ഞിരിക്കുന്നു. യെശയ്യാ 9:1-2 എന്ന വാക്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
യേശുവിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതലായും
ജാതികളുടെ മണ്ഡലമായ ഗലീലയിലായിരിക്കും എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ യേശുവിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെയായിരുന്നു. 700 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ അതേ പ്രവചനം തന്നെ നിറവേറിയായിട്ട് കാണുവാൻ സാധിക്കും. തുടർന്ന് യെശയ്യാ 9:6-7 നമ്മൾ വായിക്കുമ്പോൾ ഇപ്രകാരം പറയുന്നു: നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ഇതൊരു ഫ്യൂച്ചർ സ്റ്റാൻഡ് പോയിന്റിലാണ് പറഞ്ഞിരിക്കുന്നത്. കർത്താവായ യേശു ഇതിനെ നൽകും എന്ന് ദൈവം 700 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു. ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അതായത് government shall be upon his shoulders. അതായത് ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിതമാകും, അതിൻ്റെ ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവന് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. അപ്പോൾ ഇവിടെ മുമ്പേ ഇമ്മാനുവൽ എന്ന് പേർ വിളിക്കപ്പെടും എന്ന് പറയുമ്പോൾ അതൊരു ടൈറ്റിലാണ്. അതേപോലെ യേശുവിന് കൊടുത്തിരിക്കുന്ന ടൈറ്റിൽസാണ് ഇതെല്ലാം. അതായത് അവന് അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. ഇവിടെ ഇംഗ്ലീഷിൽ നമ്മൾ നോക്കുമ്പോൾ അത്ഭുത മന്ത്രി എന്നല്ല, അത്ഭുതം മന്ത്രി എന്ന് രണ്ടായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിൻ്റെ ജീവിതം വലിയൊരു അത്ഭുതമാണ്, യേശുവിൻ്റെ സ്വഭാവം വലിയൊരു അത്ഭുതമാണ്. ഇതുപോലൊരു വ്യക്തി ഇന്നുവരെ ലോകത്തുണ്ടായിട്ടില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാരണം അവൻ അത്ഭുതകരമായിരുന്നു യേശുവിൻ്റെ എല്ലാ കാര്യങ്ങളും എന്ന് കാണാൻ സാധിക്കും. അവൻ അത്ഭുത മന്ത്രി, മന്ത്രി എന്ന് പറയുമ്പോൾ കൗൺസിലർ, ലോകത്തിൻ്റെ ഉപദേഷ്ടാവ്, അവൻ ഇൻസ്ട്രക്ടർ, അവനൊരു ഗുരുവാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വീരനാം ദൈവം, വീരനാം ദൈവം എന്ന് പറഞ്ഞിരിക്കുന്നു. അതേപോലെ നിത്യപിതാവ് എന്ന് പറഞ്ഞിരിക്കുന്നു. നിത്യപിതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ പിതാവായ ആദാമും ഹൗവായും ചേർന്ന് മനുഷ്യകുലത്തെ മരണത്തിലേക്ക് ജനിപ്പിച്ചുവെങ്കിൽ രണ്ടാം ആദാമാകുന്ന കർത്താവായ യേശുവും അവൻ്റെ മണവാട്ടി സഭയും ചേർന്ന് മുഴുവൻ മാനവജാതിയും ജീവനിലേക്ക് ജനിപ്പിക്കും. അപ്പോൾ യേശു അവരുടെ നിത്യപിതാവായി തീരും നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ അവൻ സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകില്ല. അപ്പോൾ ഒരു സമാധാനപരമായി ഇന്ന് ഉള്ള അസമാധാനങ്ങളെല്ലാം മാറി ഒരു നീതി വസിക്കുന്ന സമാധാനമുള്ളൊരു ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിലേക്ക് വരും. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ 2000 വർഷമായിട്ട് പ്രാർത്ഥിക്കുന്നത്, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കണം, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. അങ്ങനെ വലിയൊരു സമാധാനപരമായ ഒരു ദൈവരാജ്യം ഭൂമിയിൽ വരുവാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു കാര്യം പരിശോധിക്കാം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തോടനുബന്ധിച്ച് ഡിസംബർ 25 എന്നുള്ളതാണ് പൊതുവെ എല്ലാവരും കരുതപ്പെടുന്ന ജനനത്തെ സംബന്ധിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഡിസംബർ 25 എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കർത്താവായ യേശുക്രിസ്തു മരിച്ച ഡേറ്റ് അത് ചരിത്രം സാക്ഷ്യപ്പെടുന്നതാണ്, അതിനകത്തൊരു മാറ്റവുമില്ല. കാരണം നീസാൻ, യഹൂദന്മാരുടെ കലണ്ടർ അനുസരിച്ച് നീസാൻ മാസം 14-ാം തീയതി വെള്ളിയാഴ്ച, അതായത് വ്യാഴാഴ്ച വൈകിട്ട് 6 മണി മുതൽ വെള്ളിയാഴ്ച വൈകിട്ട് 6 മണി വരെയുള്ള നീസാൻ മാസം 14-ാം തീയതി. അത് നമ്മുടെ സെക്യുലർ കലണ്ടറിൽ, നമ്മുടെ സാധാരണ കലണ്ടർ അനുസരിച്ച് AD 33 April 3 വെള്ളിയാഴ്ച ദിവസമാണ് യേശു മരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഏപ്രിൽ 3 വെള്ളിയാഴ്ച യേശു മരിക്കണമെങ്കിൽ യേശുവിന് മരിക്കുമ്പോൾ യേശുവിന് 33.5 വയസ്സാണ്. കാരണം ആഴ്ചവട്ടത്തിൻ്റെ മധ്യേ അഭിഷിക്തൻ ഛേദിക്കപ്പെടും എന്നുള്ള വചനമുണ്ട്. അപ്പോൾ ഒരാഴ്ചവട്ടം 7 വർഷം, ഓരോ ദിവസത്തിനും ഓരോ വർഷമായിട്ടാണ് കണക്കാക്കുന്നത് പ്രാവചനികമായി. അപ്പോൾ യേശുക്രിസ്തു 30-ാം വയസ്സിൽ താൻ സമർപ്പണം ചെയ്യുന്നു, 33.5 വയസ്സിൽ താൻ മരിക്കുന്നു എന്നുള്ളത് സ്പഷ്ടമായ കാര്യമാണ്. അങ്ങനെയെങ്കിൽ AD 33 April 33.5 വയസ്സാണ് എങ്കിൽ നേരെ നമ്മൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ, AD 32 October മാസം വരുമ്പോൾ യേശുവിന് കൃത്യം 6 മാസം പുറകോട്ട് വരുമ്പോൾ യേശുവിന് 33 വയസ്സ്, 6 മാസം കുറയുമ്പോൾ. അപ്പോൾ AD 31 ഒക്ടോബറിൽ 32 വയസ്സ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ AD 1-ന് ശേഷം നമ്മൾ പുറകോട്ട് നോക്കിയാൽ BC 1 ആണ്, BC 1 ഒക്ടോബറാണ്. അന്ന് യേശുവിന് 1 വയസ്സാണ് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ BC 2 ഒക്ടോബറിൽ യേശു ജനിച്ചിരിക്കുന്നു എന്ന് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. യഹൂദന്മാരുടെ കലണ്ടർ അനുസരിച്ച് 12 മാസങ്ങളുണ്ട്. അതിൽ നീസാൻ മാസമാണ് അവരുടെ മതപരമായ വർഷാരംഭം. എന്നാൽ തിസ്രി എന്നത് സെക്യുലർ ആയിട്ടുള്ള മതേതരമായ വർഷാരംഭമാണ്. എന്നാൽ പെസഹ ആചരിക്കുമ്പോഴാണ് മോശയോട് പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ ദൈവം പറയുന്നത്, ഇനി മുതൽ നീസാൻ മാസം നിങ്ങളുടെ ഒന്നാം മാസമാകണം. അതുവരെയുള്ള തിസ്രിയല്ല, നീസാൻ മാസം. അപ്പം തിസ്രിയിൽ അവർക്ക് കൂടാര പെരുന്നാളുണ്ട്. അതുപോലെ മഹാപാപപരിഹാര ബലി ദിവസം എന്ന് പറയുന്നത് ഒക്ടോബർ മാസം ഏകദേശം 1-ാം തീയതിയാണ് വരുന്നത്, ഒക്ടോബർ മാസം ആണ് വരുന്നത്. എന്നാൽ പെസഹ വരുന്നത് നീസാൻ മാസം 14-ാം തീയതിയാണ് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ യേശു ജനിക്കുന്നത് ഇസ്രയേലിന് കൊടുത്തിരുന്ന മഹാപാപപരിഹാര ബലിയുടെ ദിവസമായ ഒക്ടോബർ മാസമായ ഒക്ടോബർ മാസത്തിലും യേശു മരിക്കുന്നത് കൃത്യം അതിന് 6 മാസങ്ങൾക്ക് ശേഷമുള്ള നീസാൻ മാസം 14-ാം തീയതിയാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും.
അങ്ങനെയെങ്കിൽ അപ്പോൾ ഡിസംബർ BC 2 October 1-നാണ് യേശു ജനിക്കുന്നതെങ്കിൽ യേശു ഉൽപ്പാദിതമാകണമെങ്കിൽ കൃത്യം ഒരു മനുഷ്യൻ ഒരു സ്ത്രീയുടെ വയറ്റിൽ ഉൽപ്പാദിതമാകണമെങ്കിൽ 280 ദിവസം എടുക്കും. കൃത്യം 280 ദിവസം പുറകോട്ടെടുത്താൽ BC 3 December 25 എന്നുള്ള ഡേറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ യേശുവിൻ്റെ ജനനമല്ല ഡിസംബർ 25, യേശുവിൻ്റെ ഉൽപ്പാദനമാണ് ഡിസംബർ 25 എന്ന് നമുക്ക് ഭ്രൂണാവസ്ഥയിൽ, അതായത് വചനം ജഡമെടുത്ത ആ ദിവസമാണ് നമുക്ക് ഡിസംബർ 25. കാരണം മറിയയോട് ദൂതൻ പറയുന്നുണ്ട്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന് പറയുന്ന ആ ദിവസം, അത് BC 3 December 25 നമുക്ക് കാണുവാൻ സാധിക്കും. അതിന്
കൃത്യം 280 ദിവസങ്ങൾക്ക് ശേഷം
ഒക്ടോബർ 1-നാണ് യേശു ജനിക്കുന്നത്. അന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്താണ് യേശു ജനിക്കുന്നത്. യേശുവിനെ പശുത്തൊട്ടിയിൽ കിടത്തുന്നതും ശീലകൾ പൊതിഞ്ഞ് കിടത്തുന്നതും അതേപോലെ തന്നെ കാവൽ കാത്തുകൊണ്ട് കിടക്കുന്ന ആട്ടിടയന്മാരോട് ദൂതൻ സുവിശേഷം അറിയിക്കുന്നതും ആ ദിവസമാണ് നമുക്ക് കാണാൻ സാധിക്കും. 280 ദിവസങ്ങൾക്ക് ശേഷം, അതായത് BC 3 December 25-ന് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന് ദൂതൻ പറയുന്നു. കൃത്യം 280 ദിവസങ്ങൾക്ക് ശേഷം BC 2 October 1-ന് യേശു ജനിക്കുന്നു. അതായത് ആ കൃത്യം, അതുകൊണ്ട് ഡിസംബർ 25 എന്ന് പറയുന്നത് യേശുവിനോട് മറിയയോട് ദൂതൻ പറഞ്ഞ, അതായത് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന് പറയുന്ന ആ ദിവസമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും.
അതുമാത്രമല്ല, ഡിസംബർ 25-ന് അതിഭയങ്കരമായ തണുപ്പാണ് ആ പ്രദേശത്ത്. അപ്പോൾ ഒരിക്കലും ആട്ടിടയന്മാർക്ക് വെളിയിൽ കാവൽ കാത്ത് കിടക്കുവാനായിട്ട് സാധിക്കുകയില്ല. അത് ഒക്ടോബർ മാസമാണെങ്കിൽ അത് ശരിയായ കാര്യമാണ്. അപ്പോൾ യേശു ജനിച്ചിരിക്കുന്നത് ഒക്ടോബർ മാസത്തിലാണ് എന്നുള്ളത് സ്പഷ്ടമാണ്.
നമ്മൾ യേശുവിൻ്റെ ജനനത്തെക്കാൾ ഉപരി യേശുവിൻ്റെ മരണത്തെയാണ് നമ്മൾ അത് ആചരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം എൻ്റെ ഓർമ്മയ്ക്ക് ഇത് ചെയ്യുവീനെന്ന് യേശു പറഞ്ഞു. അതുകൊണ്ട് അതിനാണ് ഏറെ പ്രാധാന്യം എന്നുള്ളത് നമുക്ക് കാണാം. അതുകൊണ്ട് നീസാൻ മാസം 14-ാം തീയതിയുള്ള യേശുവിൻ്റെ മരണത്തെയാണ് നമ്മൾ ഓർക്കേണ്ടത് കൂടുതലായിട്ട്. കാരണം നാം ഇനി അവനെ ജഡപ്രകാരം അറിയുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ യേശു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ താൻ ദിവ്യപ്രകൃതിയിൽ പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ള പോലെ പുത്രനും തന്നെ തന്നെ ജീവനുള്ളവനാകുമാറ് വരം ലഭിച്ചു. അതേ ആ പ്രകൃതത്തിലാണ് യേശു ആയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ യേശുവിനെ ഇന്ന് നമ്മൾ അങ്ങനെയാണ് അറിയേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ സുവിശേഷം എന്ന് പറയുന്നത് എല്ലാവരും വിചാരിക്കുന്നത് ആട്ടിടയന്മാരോട് പറയുമ്പോഴാണ് സുവിശേഷം ആദ്യമായിട്ട് പറഞ്ഞു എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം യേശുവിന് ജനിച്ചു എന്നൊരു സുവിശേഷം അവരോട് അറിയിച്ചു എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ അതിനു മുമ്പേ യേശു വരുന്നതിനും 2000 വർഷങ്ങൾക്ക് മുമ്പേ അബ്രഹാമിനോട് സുവിശേഷം അറിയിച്ചു. എന്നാൽ ദൈവം ഗലാത്യ 3:8 ഇപ്രകാരം പറയുന്നു, എന്നാൽ ദൈവം വിശ്വാസം മൂലം ജാതികളെ നീതീകരിക്കുന്നുവെന്ന് തിരുവെഴുത്ത് മുൻകണ്ടിട്ട് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള സുവിശേഷം അബ്രഹാമിനോട് മുമ്പ് കൂട്ടി അറിയിച്ചു.
അപ്പം അതിനെ മുമ്പ് കൂട്ടി അറിയിച്ചു എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു ഡെഫിനിറ്റ് ഫോമിൽ, ഒരു വ്യക്തമായ രീതിയിൽ സുവിശേഷം അബ്രഹാമിനോട് അറിയിച്ചു. നിന്നിൽ ഭൂമിയിലെ സകല ജാതികളും നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന് അഡ്വാൻസ് ആയിട്ട് അബ്രഹാമിനോട് മുൻകൂട്ടി പറഞ്ഞു. അതായത് ന്യായപ്രമാണം നൽകുന്നതിന് മുമ്പ് തന്നെ അബ്രഹാമിനോട് ദൈവം മുമ്പ് കൂട്ടി പറഞ്ഞു, സുവിശേഷം പറഞ്ഞു നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ നമ്മൾ ഇന്ന് കാണുന്ന ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെയും ഒരു സാന്താക്ലോസ് എന്ന് പറയുന്നൊരു വ്യക്തിയെ കാണാം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാക്കോബ് 1:17 പറഞ്ഞു, എല്ലാ ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയർത്തുന്ന വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. അതുകൊണ്ട് നമ്മൾ ക്രിസ്മസ് വരുമ്പോൾ എല്ലാ കുഞ്ഞു കുട്ടികളുടെ മനസ്സിൽ പെട്ടെന്നൊരു ചിന്ത വരുന്ന സാന്താക്ലോസിനാണ്. എന്നാൽ നമ്മൾ ശരിക്കും അത് അപ്രകാരമല്ല, നമ്മൾ പിതാവായ ദൈവത്തെ വേണം നമ്മുടെ മനസ്സിൽ കാണുവാൻ. ഒരു ക്ലൗൺ, ഒരു കോമാളി വേഷം വെച്ച ഒരു രീതിയിലുള്ള ഒരു വ്യക്തിയല്ല നമ്മൾ കാണേണ്ടത്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നല്ല ദാനങ്ങൾ, എല്ലാ ദാനങ്ങളും നൽകുന്ന പിതാവായ ദൈവത്തെ കാണണം. സർവശക്തനായ, സർവവല്ലഭനായ, സ്നേഹവാനായ ആ പിതാവായ ദൈവത്തെ നമ്മുടെ മനസ്സിൽ ചിന്ത വരണം. ആ പിതാവാണ് നമുക്ക് ദാനം തരുന്നത്. കേവലം താൽക്കാലികമായ ചില ഗിഫ്റ്റുകൾ ചിലർ ക്രിസ്മസിന് പ്രതീക്ഷിക്കും സാന്താക്ലോസിൽ നിന്ന്. അങ്ങനത്തെ ഗിഫ്റ്റുകൾ, അങ്ങനൊരു ഇല്ലാത്ത കഥാപാത്രത്തിൽ നിന്നല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. നമ്മൾ പിതാവായ ദൈവത്തിൽ നിന്ന് നല്ല ദാനങ്ങളെ നമ്മൾ ആഗ്രഹിക്കണം. അതിൽ യോഹന്നാൻ 3:16 പ്രകാരം തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതുകൊണ്ട് നമുക്ക് ദൈവം തന്നതിൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് യേശു. ആ യേശുവിൽ പൂർണ്ണമായി വിശ്വസിച്ച് നമ്മളെന്ത് ചെയ്യണം? 1 കൊരിന്ത്യർ 1:30 പറയുന്ന അവൻ നമുക്ക് ജ്ഞാനവും നീതീകരണവും വീണ്ടെടുപ്പും വിമോചനവുമായി എന്ന് പറയുന്ന പ്രകാരം, ജ്ഞാനവും നീതീകരണവും വിശുദ്ധീകരണവും വിമോചനവുമായി എന്ന് പറയുന്ന പ്രകാരം യേശു നമുക്ക് ഈ നാല് കാര്യങ്ങളാകണം, അതായിത്തീരണം. ആ തന്നിരിക്കുന്ന ദാനത്തെ നമ്മൾ വിലമതിക്കണം. അങ്ങനെ അത് ശരിയായ രീതിയിൽ നമ്മൾ ആ ഒരു ക്രിസ്തുമസിനെ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അതേ പ്രകാരം യേശു ജനിക്കുമ്പോൾ ദൂതൻ ലൂക്കോസ് 2:10 മുതൽ 14 വരെ പ്രകാരം പറഞ്ഞു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. അപ്പം ആദ്യം നമുക്ക് സുവിശേഷം എന്ന് പറഞ്ഞാൽ ഭയപ്പെടേണ്ട കാര്യമല്ല. ഇന്ന് എല്ലാവരും ഭയപ്പെടുത്തും, യേശുവിനെ അറിഞ്ഞോണം അല്ലെങ്കിൽ നിന്നെ ശരിയാക്കും, അങ്ങനെ ഭയപ്പെടുത്തി പറയേണ്ട കാര്യമല്ല. ദൂതൻ അവരോട് പറഞ്ഞൊരു കാര്യം, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണം നിങ്ങൾക്കായി ജനിച്ചു. അത് സകല ജനത്തിനും ഉണ്ടാകാൻ പോകുന്നൊരു സന്തോഷമാണ്. ഭാവിയിൽ ദൈവത്തിൻ്റെ രാജ്യത്തിൽ സകല ജനത്തിനും ഒരു സന്തോഷമുണ്ടാകും. ബൈബിളിൻ്റെ തുടക്കത്തിൽ നമുക്കറിയാം, ആദാമിന് വീഴ്ച പറ്റിയപ്പോൾ കണ്ണുനീരുള്ള ദുഃഖത്തോടുകൂടി മരണവും വേദനയെല്ലാം ഉണ്ടായെങ്കിൽ വെളിപ്പാട് പുസ്തകം അവസാനിപ്പിക്കുമ്പോൾ ഇനി അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയുന്ന സന്തോഷമുള്ള ആ ഒരു ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിതമാകും. അങ്ങനെ ആ ദൂതഗണങ്ങൾ ചേർന്നൊരു പാട്ട് പാടുന്നു. അങ്ങനെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സമാധാനവും മനുഷ്യരിൽ പ്രസാദവും ഉണ്ടാകട്ടെ എന്നാണ് ശരിയായ പരിഭാഷ. അപ്പം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം ഉണ്ടാകും. കാരണം ഈ യേശു ക്രിസ്തു ജനിച്ചപ്പോൾ ദൂതന്മാർ അത് പറഞ്ഞത്, ഈ കുഞ്ഞ് ജനിച്ച് വളർന്ന് അവൻ മറുവിലയായി തീർന്ന് മനുഷ്യവർഗത്തെ വീണ്ടെടുത്ത് ദൈവത്തിൻ്റെ രാജ്യത്തിൽ സകല മാനവജാതികളെയും അനുഗ്രഹിക്കും. ഇതാണ് സുവിശേഷം. ഇതാണ് രാജ്യത്തിൻ്റെ സുവിശേഷം. സുവിശേഷം എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ സുവിശേഷം, ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം. ആ രാജ്യം ഭൂമി സ്ഥാപിക്കുമ്പോൾ എല്ലാ മാനവജാതിയും അനുഗ്രഹിക്കപ്പെടും. അതിനാധാരമായത് യേശുക്രിസ്തുവിൻ്റെ മറുവിലയാണ്. യേശുക്രിസ്തുവിൻ്റെ മറുവില മൂലം സകല മാനവജാതി വീണ്ടെടുത്ത് ആ ദൈവത്തിൻ്റെ രാജ്യം അനുഗ്രഹിക്കും. ഇതാണ് നമ്മൾ ക്രിസ്തുമസിൻ്റെ സന്ദേശമായി നമ്മൾ കൈക്കൊള്ളേണ്ടത്. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായി നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ.